റഷ്യ-യുക്രൈൻ സമാധാന ചർച്ചകൾ ഈ ആഴ്ച തന്നെ യാഥാർത്ഥ്യമാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump. ട്രംപിന്റെ സമൂഹമാധ്യമ കുറിപ്പിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഉടൻ സമാധാന ധാരണയിലെത്തിയില്ലെങ്കിൽ മധ്യസ്ഥ പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറുമെന്ന് ഇക്കഴിഞ്ഞ ദിവസം america വ്യക്തമാക്കിയിരുന്നു.
റഷ്യ-യുക്രൈൻ സമാധാന ധാരണ ഈ ആഴ്ച നടപ്പാകും എന്ന പ്രതീക്ഷയാണ് trump പങ്കുവയ്ക്കുന്നത്. സമൂഹമാധ്യമത്തിൽ എഴുതിയ കുറിപ്പിലാണ് trump ഇക്കാര്യം സൂചിപ്പിക്കുന്നത്. എന്നാൽ ധാരണ സംബന്ധിച്ച ചർച്ച നടക്കുന്നതായി സൂചനകളില്ല. നിലവിലെ ചർച്ചകൾ സംബന്ധിച്ചുള്ള പുരോഗതിയും പരാമർശിച്ചിട്ടില്ല. സമാധാന ധാരണ നടപ്പിലായതിനു ശേഷമായിരിക്കും americaയുമായി വലിയ ഇടപാടുകൾ യാഥാർത്ഥ്യമാക്കുക എന്നും trump കുറിപ്പിൽ സൂചിപ്പിക്കുന്നു. ഒരുപക്ഷെ ഇരു രാജ്യങ്ങൾക്കും americaയ്ക്കും ഇടയിലുള്ള സാമ്പത്തിക അകൽച്ച ഒഴിവാക്കുന്നത് സംബന്ധിച്ചായിരിക്കും ട്രംപിന്റെ പരാമർശമെന്നും കരുതുന്നു. യുദ്ധം ഉടൻ അവസാനിപ്പിച്ചില്ലെങ്കിൽ മധ്യസ്ഥ ചർച്ചയിൽ നിന്നും america പിന്മാറുമെന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. യുക്രൈൻ വിഷയത്തിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമായുള്ള ചർച്ചയിൽ US state secretary Marco റൂബിയോയും ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ഈസ്റ്ററുമായി ബന്ധപ്പെട്ട 30 മണിക്കൂർ വെടിനിർത്തൽ വ്ളാഡിമിർ പുടിൻ പ്രഖ്യാപിച്ചിരുന്നു. വെടിനിർത്തൽ യഥാർത്ഥത്തിൽ നടപ്പായില്ലെന്ന് സെലൻസ്കി ആരോപിച്ചിരുന്നു. എങ്കിലും സമാധാനത്തിനുള്ള തുടക്കമായി ആ സൂചനയെ കണക്കാക്കുന്നുണ്ട്. മാത്രമല്ല, 30 ദിവസത്തെ വെടിനിർത്തൽ സംബന്ധിച്ച തീരുമാനം ഇനി ഉണ്ടാക്കേണ്ടത് റഷ്യയിൽ നിന്നാണെന്നും വ്ളോഡിമിർ സെലൻസ്കി ഇന്നലെ സമൂഹമാധ്യമക്കുറിപ്പിൽ അറിയിച്ചിരുന്നു. 3 വർഷത്തിലേറെ തുടരുന്ന യുക്രൈൻ യുദ്ധം വൈകാതെ അവസാനിക്കുമെന്ന സൂചനകൾ തന്നെയാണ് പുറത്തുവരുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.